റിയൽമിയുടെയും എം ഐയുടെയും ഒക്കെ ടി വി ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം പ്രയോജനപ്പെട്ട ഒരു വീഡിയോയാണ്. ഈ ടി വി ചിലപ്പോൾ നിങ്ങൾ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒക്കെ ആയിരിക്കും വാങ്ങിയത്. അതിനോടൊപ്പം ഒരു Remote Control ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു ഒരു വർഷം ഒന്നര വർഷമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും ഈ ഒരു Remote Control കേടായി പോകും. നിങ്ങൾ അതേ ബ്രാൻഡിൻ്റെ ഒരു Remote Control വാങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എണ്ണൂറ് രൂപയോ അതിന് മുകളിലോ ഒക്കെ ആയിരിക്കും അതിൻ്റെ വില വരുന്നത്. ചില റിമോട്ടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആയിരം രൂപയ്ക്ക് മുകളിലായിരിക്കും വില വരുന്നത്. എന്നാൽ നിങ്ങൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നിരക്കിൽ റിമോട്ട് വാങ്ങാൻ സാധിക്കും. ഇരുന്നൂറ് രൂപയ്ക്ക് അകത്ത് ഇതിൻ്റെ അതേ ക്വാളിറ്റിയിലുള്ള റിമോട്ടുകൾ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. സെയിം ബ്രാൻഡിൻ്റെ Remote Control വാങ്ങാൻ താല്പര്യമില്ല എന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള, നല്ല വർക്കിംഗ് കണ്ടീഷനിലുള്ള, ഒരുപാട് പേർ വാങ്ങിച്ച് നല്ല റേറ്റിംഗ് ഒക്കെ ഉള്ള ഒരു Remote കൺട്രോളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. എം ഐയുടെ മുപ്പത്തിരണ്ട് ഇഞ്ചിലും നാൽപ്പത്തിമൂന്ന് ഇഞ്ചിലുമൊക്കെ വർക്കാവുന്ന ഒരു റിമോട്ട് കൺട്രോളാണിത്. അത്യാവശ്യം നല്ലൊരു പാക്കിങ്ങോട് കൂടി തന്നെയാണ് ഇത് നമുക്ക് കിട്ടുന്നത്. സാധാരണ Remote Control വാങ്ങുന്ന സമയത്ത് ഇതുപോലെയുള്ള കവറുകളൊന്നും അധികം കാണാറില്ല. ഇത് അത്യാവശ്യം ഒരു കവറിലൊക്കെ ഇട്ടാണ് നല്ലൊരു പാക്കിങ്ങോട് കൂടി തന്നെയാണ് അവരിത് അയച്ചിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഒറിജിനൽ റിമോട്ട് കൺട്രോളുമായിട്ട് ഇതിനെ താരതമ്യം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. ക്വാളിറ്റിയിലൊന്നും യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. എന്നാൽ വളരെ ചീപ്പ് റേറ്റിലാണ് നമുക്കിത് കിട്ടുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു റിമോട്ടർ കിട്ടുന്നത്. ഇതിനോടൊപ്പം ബാറ്ററി കാണത്തില്ല. രണ്ട് ബാറ്ററി നിങ്ങൾ വാങ്ങേണ്ടതുണ്ട്. ചെറിയ ബാറ്ററിയാണ്. അപ്പോൾ ഇത് വർക്കിംഗ് ആണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബാറ്ററി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ടി വി ഓൺ ചെയ്തപ്പോൾ ഇത് കൃത്യമായിട്ട് ഓൺ ആവുന്നുണ്ട്. അപ്പോൾ നേരത്തെ പഴയ Remote Control കംപ്ലൈൻ്റ് ആയിരുന്നു. ഇപ്പോൾ ടി വിയിലെ സ്വിച്ച് ആയിരുന്നു നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ സ്ഥിരമായിട്ട് അത് ടി വിയിലെ സ്വിച്ച് ബട്ടൺ നമ്മൾ അമർത്തി കഴിയുമ്പോഴേക്കും അതിന് ചെറുതായിട്ട് കംപ്ലൈൻറ്റ് വരാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മൾ Remote Control എന്തുകൊണ്ടും വാങ്ങേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ വർക്കിംഗ് ആവുന്നുണ്ട്. എല്ലാ ബട്ടണുകളും വർക്കിംഗ് ആവുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ഒരു വർഷ വാറൻറ്റിയുള്ള റിമോട്ടുകളും ഒക്കെ അവൈലബിൾ ആണ്. റിയൽമിയുടെ സ്മാർട്ട് ടി വി ഉപയോഗിക്കുന്നവർക്ക് നൂറ്റി എഴുപത് രൂപ നിരക്കിൽ റിമോട്ട് കൺട്രോളുകൾ വാങ്ങാൻ കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള റിമോട്ടുകൾ വാങ്ങാൻ കിട്ടും. ഈ കാണുന്നതാണ് റിയൽമിയുടെ Remote Control എന്ന് പറയുന്നത്. അതിൽ വോയിസ് ഫംഗ്ഷൻ ഉള്ളതുണ്ട്. അതിന് കുറച്ചുകൂടെ റേറ്റ് കൂടുതലാണ്. വോയിസ് ഫംഗ്ഷൻ ഇല്ലാത്തതിനാണ് ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്. നമുക്ക് വോയിസ് ഫംഗ്ഷൻ ഇല്ലാത്തതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്കത് വാങ്ങാൻ സാധിക്കും. അതുപോലെ എൽ ജിയുടെ മുപ്പത്തിരണ്ട് inch T V monitor T V ഉണ്ട്. ആ ഒരു ടി വി ഉപയോഗിക്കുന്നവർക്ക് Remote Control ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു Remote Control പരിചയപ്പെടുത്താം. ഈ കാണുന്നതാണ് ഒരു Remote Control എന്ന് പറയുന്നത്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ നിരക്കിൽ ഈ ഒരു Remote Control നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. എൽ ജിയുടെ മുപ്പത്തിരണ്ട് ഇഞ്ച് മോഡൽ ടി വികളിലെല്ലാം ഇത് വർക്കിംഗ് ആകും. ഇതും പല പല റേറ്റിൽ അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്കിത് വാങ്ങാൻ കിട്ടും. അതിൻ്റെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.